നീ അറിഞ്ഞില്ലല്ലോ, ഒരു ഉഗ്രൻ കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
अब खड़ा कर दें आप इसको।
ആരാണത്? അമ്പിളിയാണാ?
खड़ा रख इसको, खड़ा रख। ऐसे देखो, देख रहे हो आप? हाथ पैर।
എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
മനസ്സിലായില്ല? ഇല്ല, ഞാനൊരു ക്ലൂ തരാം.
നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയാവോ?
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
मोदी का देख रहे हो मुंह?
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
സുഖമില്ലാത്ത ആളാ.
पैरालाइज में मुंह टेढ़ा हो जाता है, हाथ पैर टेढ़े हो जाते हैं।
പൊട്ടനാണല്ലേ, മനസ്സിലായി.
लाइज में मुंह टेढ़ा हो जाता है।
നീ എന്താ ഈ കോഴി അഞ്ചാ പിടിച്ചാ?
हाथ पैर टेढ़े हो जाते हैं।
ചേട്ടനൊന്നും വേണ്ട, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ, മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
ഇതിനെ ഉന്മാദം എന്ന് പറയും, പച്ച മലയാളത്തിൽ ഭ്രാന്ത്.
इसी समय परमेश्वर का आत्मा इसको छुए, यहोवा की शक्ति उतरे, छोड़ दे।
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. കഷ്ടം.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.
हाथों पर कैमरा करो दोबारा।
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
पैरों पर कैमरा करो, मुंह पर कैमरा करो, मुंह पर, मुंह पर। You are he.
നിനക്കെന്താടാ തലയ്ക്ക് ഓളുണ്ട്?
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
शाबाश। क्या नाम है आपका बेटे?
വന്നു.
नाम क्या, नाम क्या बेटे आपका नाम क्या है? क्या नाम है?
നല്ല നാടൻ കത്തിയുണ്ടാവും ഒരെണ്ണം ഈ വീട്ടിലെടുക്കാൻ.
എന്താ വേണോ?
വേണം.
दौड़ के मेरे पास, दौड़ के, दौड़ के, दौड़ के, दौड़ के।
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം.
Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ.
എന്താ ഇത്ര ധൃതി? നീ വയറിളക്കാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടോ?
മനുഷ്യന്റെ ഓരോ ഗതികേടേ.
ഇത് വെറും ഒരു സൂചന മാത്രം.
ബാക്കി പിറകെ.